ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നൗൺ എന്താണ്. നൗൺ അല്ലെങ്കിൽ നാമം എന്ന് പറയുമ്പോൾ എന്തിന്റെങ്കിലും പേരായ ശബ്ദത്തെയാണ് നൗൺ അല്ലെങ്കിൽ നാമം എന്ന് പറയുന്നത്. അതായത് ഒരു വ്യക്തിയുടെയോ സ്ഥലത്തിന്റെയോ ഒരു വസ്തുവിന്റെയോ ഒരു ഒബ്ജക്റ്റിന്റെയോ പേരിനെയാണ് എന്താ പറയുക, നൗൺ അല്ലെങ്കിൽ നാമം എന്ന് പറയുന്നത്. Example Raj, James, Kottayam, Thodupuzha, mango, music എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. Then ഈ നൗൺ ഫോമിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് നമ്പറിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇത് സിംഗുലർ ആൻഡ് പ്ലൂറൽ. സിംഗുലർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകവചനം, പ്ലൂറൽ എന്ന് പറഞ്ഞാൽ ബഹുവചനം. അപ്പോൾ സിംഗുലർ എന്തൊക്കെയാണെന്ന് നോക്കാം. An apple, a book, a table. ഇതിന്റെ പ്ലൂറലാണ് ആപ്പിൾസ്, ബുക്സ് ആൻഡ് ടേബിൾസ്. ഇനി കുറച്ചധികം സ്റ്റുഡൻസ് ഈ റീസെന്റ്ലി വരുത്തിയ കുറേ മിസ്റ്റേക്കുകളാണ് അല്ലെങ്കിൽ കൺഫ്യൂസിങ് ആയിട്ടുള്ള കുറച്ച് സിംഗുലറും പ്ലൂറലുമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് നോക്കാം. ഫുഡ്, ഫുഡ് എന്ന് പറയുമ്പോൾ സിംഗുലറാണ്, അതിന്റെ പ്ലൂറൽ ഫീറ്റ് എന്നാണ്. Foot, feet. അതുപോലെ tooth, teeth, man, men, woman, women, child, children. Child എന്ന് പറയുന്നതാണ് സിംഗുലർ, ചിൽഡ്രൻ എന്ന് പറയുമ്പോൾ പ്ലൂറലാണ്, ചിൽഡ്രൻസ് എന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് അടിക്കുക, അതുപോലെ ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. Bye bye.